അപ്പോൾ കുറച്ച് ദിവസമായി ലൈവൊക്കെ വന്നിട്ടെന്ന് എനിക്കറിയാം. ആൻഡ് RP ഒക്കെ കളിച്ചിട്ടെന്ന് എല്ലാവർക്കും അറിയാം. എൻ്റെ ഫസ്റ്റ് സൂപ്പർ ചാറ്റാണ്. എനിക്കൊരു ജോബ് കിട്ടിയാണ്. ഫസ്റ്റ് സാലറിയിൽ നിന്ന് ഈഗിളിന് സൂപ്പർ ചാറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം എൻ്റെ ഡൗൺ ടൈമിൽ ഈഗിൾ ബ്രോയുടെ ലൈവ് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Thank you Ninja bro, thank you so much for the ₹200 super chat bro. Thank you so much, thank you so much, means a lot bro. ഒരുപാട് സന്തോഷം. And congrats for your new job. Love you Eagle bro. ഉമ്മ കൽക്കി bro, thank you so much 100. So അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ കുറച്ച് ദിവസം ഈ പറയണത് പോലെ ഞങ്ങൾ RPയും കാര്യങ്ങളും ഒന്നും ഇല്ലാതിരുന്നത് ഇങ്ങനൊരു ഇഷ്യൂ നടക്കണ സമയത്ത് വന്നിട്ട് ചുമ്മാ കോൺട്രവേഴ്സിയും അടിയും വഴക്കൊക്കെ ഉണ്ടാക്കി ഒരു ലൈവ് ഇടാൻ തീരെ താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഇത്രയും ദിവസം ലൈവ് വരാതിരുന്നത്. സോ എനിക്ക് അതിൽ ഇൻ ബിറ്റ്വീൻ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തതിൽ എനിക്ക് അതിപ്പോൾ ഒരാളോടത്തുള്ള ഇഷ്യൂ ഒന്നുമല്ല. ഇപ്പോൾ അത് ഞാൻ റിബലുള്ള ഇഷ്യൂവിൻ്റെ അപ്പാർട്ടായിട്ട് അതിൻ്റെ പുറത്ത് സംസാരിച്ച് എനിക്ക് അതിൽ കുറച്ച് ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചിട്ട് ശരിയാവാത്ത രീതിയിൽ തോന്നി എനിക്ക്. അതിലേക്ക് അവരാണേലും ഞാനാണേലും ട്രിഗേർഡായിരുന്നു. ആൻഡ് അത് എനിക്ക് അങ്ങനെ അത് അക്സെപ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയല്ലായിരുന്നു. ആൻഡ് അതിൽ കുറച്ച് പേരെ എനിക്ക് അവരുടെ കൂടെ മുമ്പോട്ട് പോവുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നിയതാണ്. നൈറ്റ് ഉറക്കമൊന്നുമില്ല, ലൈവ് കണ്ടിരിക്കുക അതൊരു സമാധാനം. Paul Walker bro, thank you so much 100. അപ്പോൾ അങ്ങനത്തെ ഒരു രീതിയിലായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും ദിവസം ഇത് ഈ കാര്യങ്ങളൊന്നും ഇടാഞ്ഞത്. ആൻഡ് ആ ഒരു ബർത്ത്ഡേ ദിവസം പോലും ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ആ ബർത്ത്ഡേ ദിവസം പോലും ഞാൻ എൻ്റെ ഫാമിലിയുടെ കൂടെ ഇവിടെ വളരെ ഒറ്റയ്ക്കായിരുന്നു. ആദ്യമായിട്ടാണ് എൻ്റെ ഒരു ബർത്ത്ഡേ ഞാൻ കഴിഞ്ഞൊരു 5.5 വർഷത്തിനകത്ത് ഞാൻ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. എനിക്കതിൽ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ആൻഡ് ആ ഒരു ബർത്ത്ഡേ ദിവസം ജോക്കിയും ബാബു ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ചന്ദ്രൻ എത്താൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അപ്പോൾ അങ്ങനെ ഒരു ബർത്ത്ഡേ കഴിഞ്ഞൊരു 4-5 വർഷത്തിനകത്ത് എൻ്റെ ലൈഫിൽ ഇല്ലായിരുന്നു. അതെനിക്ക് ഭയങ്കര വിഷമമായ ഒരു കാര്യവും കൂടിയാണ്. അപ്പോൾ ഞാൻ അന്നേരത്തെ ഞാൻ എൻ്റെ കാര്യങ്ങൾ അന്ന് തന്നെ പറയണം എന്നുള്ള രീതിയിൽ ഞാൻ അന്ന് തന്നെ അനൗൺസ് ചെയ്തത് അതുകൊണ്ടാണ്. സോ അല്ലാതെ നിങ്ങൾ TV expect ചെയ്തിരിക്കുന്ന കുറേ ആൾക്കാരെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ അങ്ങനെ അത് ചെയ്തത്. കാരണം ദേവൂട്ടിന് ഒരു thank you so much Nobin bro. കാരണം ഞാനിവിടെ ചെന്നൈയാണ്, ഇവിടെ മലയാളികളൊന്നും ഇല്ല, ഇവിടെ എന്തോ കൊല്ലം പറയണമെന്ന് അറിയില്ല, പഠിക്കാൻ വന്നതാണ് നേവി. ജോൽ ജോൺ ബ്രോ എല്ലാം സെറ്റാവും, ശരിയാവട്ടെ. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഇതായതാണ്. ആൻഡ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമായെന്ന് പറഞ്ഞാൽ അതിൽ പോയ ആൾക്കാരിൽ കുറച്ച് പേരൊക്കെ കുറച്ച് പേര് എല്ലാവരും എന്നെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വിഷ് പോലും ചെയ്യാത്ത ആൾക്കാർ ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്കിന് എനിക്കത് ഒരുമാതിരി ഭയങ്കര ബാഡായി. അതായത് വിഷമമായി എനിക്ക് സത്യം പറഞ്ഞാൽ. ബാഡെന്ന് പറയാൻ എനിക്ക് ഭയങ്കര കുറച്ച് വിഷമമായി കുറച്ച് ആൾക്കാർ അങ്ങനെ ചെയ്തപ്പം. അപ്പം എനിക്കറിയാം ഇത് എത്ര സംസാരിച്ചാലും സോർട്ടായി സെറ്റാവാൻ പോണില്ല എന്നുള്ളത്. And throughout the days ഇത്രയും ദിവസം നമ്മൾ പോയവരെ പറ്റി അല്ലെങ്കിൽ ഇപ്പം മാറി നിൽക്കുന്ന ആൾക്കാരെ പറ്റി മാത്രമാണ് സംസാരിച്ചിരുന്നതും ആലോചിച്ചിരുന്നതും. ഞാൻ അപ്പോഴും മെയിനായിട്ട് ഇപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ ഇത് ഇന്ന് തിരിച്ചു വരും, നാളെ തിരിച്ചു വരും, അല്ലെങ്കിൽ ഇന്ന് എപ്പോൾ തിരിച്ചു വന്നാലും ഞങ്ങളിവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞ് നിന്ന് കുറച്ച് പേരെ ഞാൻ ശരിക്കും പറഞ്ഞ് ഇഗ്നോർ ചെയ്തതുപോലെ ആണ് എനിക്ക് തോന്നിയത്. സോ അതുകൊണ്ട് ഞാനിപ്പം പോയവരിൽ ഈ പറയണത് പോലെ അവരുടെ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഒരു സ്ലോട്ട് റിബലിന് വേണ്ടി ഒഴിച്ചിടുക, അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആൻഡ് അത് അവനും അവൻ്റെ ലൈവിൽ പറഞ്ഞാണ്, ഞാനും എൻ്റെ ലൈവിൽ പറഞ്ഞാണ്, ഞങ്ങളുടെ ഇതിൽ ഞങ്ങൾക്ക് ഒത്തുപോകാൻ പറ്റത്തില്ല എന്നുള്ളൊരു കാര്യം. എനിക്ക് അതിനോട് ഒട്ടും താല്പര്യമില്ല. അതിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് കൂടുതൽ വേഴ്സാക്കാനും എനിക്ക് താല്പര്യമില്ല. സോ അതുകൊണ്ട് പോയ ആൾക്കാർ ഇപ്പോൾ ഒരാളെ മാത്രമായിട്ട് എടുത്താൽ അവരത്രയും പേര് ഒരുമിച്ച് മാറി നിന്നതാണ്. ഒരാളെ മാത്രമായിട്ട് എടുത്താൽ ഒരാളെ മാത്രമായിട്ട് തിരിച്ചു വിളിക്കാൻ എനിക്ക് പറ്റത്തില്ല. വിളിക്കുവാണെങ്കിൽ അവരെ എല്ലാവരെയും വിളിക്കണം, മനസ്സിലായോ? അപ്പോൾ എല്ലാവരും അങ്ങനെ എല്ലാവരുമായിട്ട് വരുന്ന ഒരു കാര്യം പോസിബിൾ അല്ല. സോ അപ്പോൾ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം മെയിൻലി നമ്മുടെ TVക്കകത്ത് ഇപ്പോഴും സ്റ്റിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് നിന്ന്, അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് നിന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് അവിടെ ഉണ്ടാവണം എന്നുള്ളൊരു ഇതാണ്. സോ വേറെ ക്യാരക്ടർ ഒന്നുമില്ല. I will be continuing TVA as Parunthu Vasu itself. ഞാൻ ഇന്ന് തൊട്ട് GANG ACTIVITY സ്റ്റാർട്ട് ചെയ്യുവാണ്. സോ ഇവിടെ തന്നെ നല്ല തുടക്കം, വെള്ളത്തിൽ വീണ് ചത്ത് കേട്ടാ. സോ അപ്പോൾ ഇവിടെ തന്നെ എനിക്ക് വേറെ ക്യാരക്ടറൊന്നും ക്രിയേറ്റ് ചെയ്ത് കളിക്കണ്ട. നമ്മുടെ പിള്ളേരല്ല, ഇവരെ കുറച്ച് പേരെ ഉണ്ടാകുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഇവിടെ ഉള്ള ആൾക്കാരെ വെച്ച് ഞാനിത് മൂവ് ഓൺ ചെയ്യാൻ പോവുകയാണ്. സോ പുതിയ ഫേസസ്, പുതിയ ആൾക്കാരൊക്കെ TVയിൽ എന്തായാലും ഉണ്ടാവും. ആൻഡ് എനിക്കൊരു ഗ്യാങ്ങിൻ്റെ ഒരു മുമ്പോട്ടുള്ളൊരു കാര്യം കൂടി നോക്കണം. നമ്മുടെ കൂട്ടത്തിലുള്ള പിള്ളേരാണെങ്കിലും അവർക്കാണെങ്കിലും ഭയങ്കര കുറച്ച് ബാഡടിച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇത്രയും ദിവസമായിട്ട് ഈ പറയണത് പോലെ ഞാനും ഇനാക്റ്റീവ് ആയിരുന്നു, ഞാൻ അവരുടെ കാര്യവും നോക്കണില്ല എന്നുള്ളൊരു ഇതാണ്. അതുകൊണ്ട് എനിക്ക് TV ആയിട്ട് തന്നെ മുമ്പോട്ട് പോകാനാണ് താല്പര്യം. ഇപ്പം ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഈ ഗ്യാങ് കളയാൻ എനിക്ക് താല്പര്യമില്ല. സോ ഗ്യാങ് ആയിട്ട് തന്നെ മുമ്പോട്ട് പോകാനാണ് എനിക്കും ഇപ്പം താല്പര്യം. അപ്പം വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നമുക്ക് ഇപ്പം കറൻ്റ്ലി അങ്ങനെ അർജൻറ്റ് ഒരു റിക്രൂട്ട്മെൻറ്റും കാര്യമൊന്നും ഉണ്ടാവത്തില്ല. അർജൻറ്റ് റിക്രൂട്ട്മെൻറ്റ്സ് എന്ന് പറയുന്ന ഒരു സാധനം നമുക്കിപ്പോൾ സിറ്റുവേഷൻ കാരണം അങ്ങനെയൊന്നും എടുക്കുന്നില്ലല്ലോ. ഓഹോയ്. അപ്പോൾ നമ്മൾ ബാക്കി കാര്യങ്ങൾ ഓഹോയ് ഇപ്പം എൻ്റെ ഒരു മൈൻഡിൽ ഇത് പയ്യെ പയ്യെ നമ്മുടെ കൂടെ നിൽക്കും ഓഹോയ് എന്ന് തോന്നുന്ന കുറച്ച് ആൾക്കാരെ ഫ്യൂച്ചറിൽ എന്തായാലും TVയിലോട്ട് കൊണ്ടുവരണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഇത്. സോ എനിക്ക് ആരോടും ഹേറ്റ് ഒന്നുമില്ല, ആരോടും ഇതൊന്നുമില്ല, ആരെപ്പറ്റിയും എനിക്ക് ഒന്നും സംസാരിക്കാനില്ല. അതിനിപ്പോൾ എന്നെ പറ്റിയാണെങ്കിലും സംസാരിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓപ്പൺ അപ്പ് ആയിട്ട് സംസാരിക്കാമെന്ന് ഞാൻ from the first beginning of the live തൊട്ട് ഞാൻ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഓഹോയ്. അപ്പോൾ അത് അവർക്ക് എന്താണെന്ന് വെച്ചാൽ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ എനിക്ക് ആരെപ്പറ്റിയും ഒന്നും പറയാനും പരാതി പറയാനും ഒന്നുമില്ല. ഞാൻ എൻ്റെ കാര്യങ്ങളായിട്ട് ഞാൻ മുമ്പോട്ട് പോവാണ്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് തുടങ്ങിയൊരു കാര്യമാണ്. എൻ്റെ കൂടെ നിന്ന് ഒരുപാട് കോൺട്രിബ്യൂഷൻസ് തന്നിട്ടുണ്ട്, പോയവരും നിന്നവരും എല്ലാവരും നല്ല കോൺട്രിബ്യൂഷൻ തന്നിട്ടുണ്ട്. പക്ഷേ ഇത് തുടങ്ങിയവൻ ഞാനാ.
അത് ഞാൻ പറയാണ്, ഇത് തുടങ്ങിയവൻ ഞാനാണ്. സോ എനിക്കപ്പം ഈ ഒരു അവസ്ഥയിൽ എനിക്ക് എൻ്റെ ഗ്യാങ്ങിനെ കാണാൻ പറ്റത്തില്ല. ഇത് തുടങ്ങിയത് ഞാനാണ്. കോൺട്രിബ്യൂട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്. അവരെ ആരെയും ഞാൻ പുച്ഛിക്കത്തില്ല, അവരെ ആരെയും ഞാൻ ഒന്നും പറയത്തില്ല. അവർക്കൊക്കെ ഇതിൽ വലിയ റോളുണ്ട്. സോ അത് ഞാൻ ഒരിക്കലും പുച്ഛിച്ച് പറയത്തില്ല, താത്തു പറയത്തില്ല. ഇന്ന് ഇവിടെ നിന്നും ഇറങ്ങി മാറിപ്പോയവരാണേലും ആരാണെങ്കിലും TVക്ക് വേണ്ടി ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. And once again I am thanking from my bottom of the heart. ഇത്രയും നാൾ TVക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്ത എല്ലാവർക്കും, ആ ഇറങ്ങിയ കൂട്ടത്തിലുള്ള എല്ലാവർക്കും from the bottom of the heart, Parunthu Vasu എന്ന് അല്ലെങ്കിൽ Eaglegaming എന്ന് പറയുന്ന ഒരാളുടെ സൈഡിൽ നിന്ന് ഞാൻ എൻ്റെ thank you പറയുകയാണ്. പക്ഷേ I am so sorry, എനിക്ക് ഇങ്ങനത്തെ ഒരു നിലയിൽ ഈ ഗ്യാങ് എനിക്ക് ഇവിടെ ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ല. എനിക്ക് ഈ ഗ്യാങ് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണം, എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. സോ ആർക്കെങ്കിലും ഒക്കെ എപ്പോഴെങ്കിലും ഒക്കെ തിരിച്ചു വരണമെന്ന് തോന്നുവാണെങ്കിൽ, ലൈക്ക് അവർ അങ്ങനെ എപ്പോഴെങ്കിലും എൻ്റെ അടുത്ത് വന്ന് പറയുവാണെങ്കിൽ I will be like there for you. ഞാൻ ഉറപ്പായിട്ടും ഞാൻ തിരിച്ചു കൊണ്ടുവരും. പക്ഷേ ഡിമാൻഡ്സും അതൊന്നും വെച്ച് എൻ്റെ അടുത്ത് വരേണ്ട ആരും, അതാരുടെ എനിക്ക് ഇപ്പോഴും ഞാൻ പറയുകയാണ്, എനിക്ക് അങ്ങനെ ഡിമാൻഡ്സും ഇതൊന്നും വേണ്ട ആരുടെ. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഹോണസ്റ്റ് ആയിട്ട് TVക്ക് വേണ്ടി കളിക്കണം എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ ആ ഗേറ്റ് നിങ്ങൾക്ക് എപ്പോഴും തുറന്നിട്ടിരിക്കുമായിരിക്കും. Always welcome. ഇതിൻ്റെ അപ്പുറത്തോട്ട് എനിക്കൊരു ഇത് പറയാനില്ല ഗൈസ്, സത്യമായിട്ടും. അത് ഞാൻ ഉറപ്പ് പറയാം, പോയവരിൽ ആരാണെങ്കിലും ഇൻഡിവിജ്വലി എൻ്റെ അടുത്ത് വന്ന്, ഞാൻ ഈ പറയണ ഗ്രൂപ്പായിട്ട് മറ്റേ ഇന്നതുപോലെ ഇന്ന ആൾക്ക് വേണ്ടി സ്ലോട്ട് ഒഴിച്ചിടുക അങ്ങനെയൊന്നുമല്ല. കാരണം എനിക്ക് TVA കളിക്കണം, എനിക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹം ഉണ്ടെന്ന് ഒരാൾ എൻ്റെ അടുത്ത് പറയുവാണെങ്കിൽ ആ പോയവരിൽ ആരെയാണേലും ഞാൻ തിരിച്ചു കയറ്റും. അതിന് ആരെയാണേലും പോയവരിൽ എത്ര പേരുണ്ടോ എത്ര പേരിൽ ആരാണ് എനിക്ക് TVക്ക് വേണ്ടി കളിക്കണം എന്ന് എന്നോട് തിരിച്ചു വന്ന് പറഞ്ഞാൽ അത് ഇനി ആരോ ആയിക്കോട്ടെ, ഞാൻ പേര് ചിലപ്പോൾ ഒരാളുടെ പേരെടുത്ത് പറഞ്ഞാൽ ചിലപ്പോൾ അത് ആൾക്കാർക്ക് ഫീൽ ബാഡാവും. അപ്പോൾ ബാക്കി അതിനകത്ത് പോയ ആരാണെങ്കിലും ലൈക്ക് ഈ ഡിമാൻഡ്സ് ഇതൊന്നും വെക്കാതെ TVക്ക് വേണ്ടി കളിക്കണം എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ തിരിച്ചു കയറ്റാം. അല്ലാതെ വേറെ എനിക്കൊന്നും പറയാനില്ല. വരാതിരിക്കുന്നിടത്തോളം കാലം എനിക്ക് ഗ്യാങ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. New people will be there on TVA. And TVയിൽ ആരെയൊക്കെ റിക്രൂട്ട് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനാണ്. അതിലാരും ഇടപെടുന്നതും ഇതാക്കുന്നതും എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് സോ ഫ്രം here എനിക്ക് ഇങ്ങനത്തെ ഒരു നിലയിൽ ഇത് നിർത്തിയിട്ട് പോകണ്ടെന്നാണ് എൻ്റെ താല്പര്യം. സോ അത്രേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും അപ്പോൾ welcome back to the city, welcome back to TVA. ഇന്നോട്ട് TVA active ആയിരിക്കും. ഓൾ ഗ്യാങ് ആക്ടിവിറ്റീസ്, ടർഫ്, ബാക്കി ഇതൊക്കെ ഇവിടെ വന്നോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഹലോ ഹലോ, ഇത് കേൾക്കണില്ല. ഇത് ഏത് ബട്ടൺ ആയിരുന്നു പറഞ്ഞ പോലെ? ഓൾട്ടാണോ? ഹലോ കേക്കാവടാ? Hello, voice chat enable. Oh you microphone enable. അതെന്താടാ? Push to talk.
അതെന്താടാ SFX volume during chat. Hello hello, എടാ ഇതെന്താ വോയിസ്, ഇതെന്താ ഇങ്ങനെ എല്ലാരും? ഹലോ എടാ കേക്കാവോ? ഹലോ, മൈക്രോഫോൺ വോളിയം കൂട്ടുന്നോ? Voice chat, microphone enable, voice chat, microphone volume, voice. ആ
അപ്പാപ്പനടുത്ത്
ഹലോ, കേക്കാവോ? കേക്കാവോ?
അപ്പനും അണ്ണനും എന്തോ ചെയ്ത്.
അപ്പാപ്പനോട് ഒരു മാസം എന്തായിരുന്നു ഗ്യാങ് ഹൗസ് പരിപാടി?
അതെ അതെ അതെ.
എടാ കേക്കാവോ? Hello hello hello.
ആ റേഡിയോ കേക്കാം.
കേക്കാം കേക്കാം.
എടാ ഡിഫോൾട്ട് സംസാരിക്കുന്ന ബട്ടൺ ഏതായിരുന്നു?
അല്ല
എന്നെ എന്നെ എന്നാണ് എന്നെ എന്നെ
എന്നെ
എന്നെ അതെവിടെ മാറ്റുന്നത്? അതെവിടെ മാറ്റുന്നേ?
അത് അണ്ണാ സെറ്റിങ്സ് കീ ബൈൻഡ്സ് ഓൺലൈൻ GTA ഓൺലൈനിലാണ്.
അത് കീബോർഡിൽ നോക്കിയിട്ട് ആ കീനെ വലിച്ചു കളക്കാതെ.
Hello,
GTA online.
എന്നാ കീബോർഡില്ലേ
അവന്റെ എന്തോ ഊമ്പിയ കോമഡി പറയാൻ വരണം കേട്ടാ.
അർജുൻ ദാസ് അല്ലേ ഇത്?
വന്ന ദിവസം വള്ളിയും എടുത്താലാ വെച്ചു.
അർജുൻ ദാസ് ആണോ?
വള്ളി എടുത്താലാ, വള്ളി എടുത്താലാ എന്ത് പറയണ?
5Mലാണോ GT ഓൺലൈനിലാണോ?
പിന്നെ അല്ലാതെ എടുക്കാൻ ചന്ദ്രൻ
GTA online push to talk. ആ ഇപ്പഴല്ലേ.
അടുത്ത വണ്ടി അവനെ പൊട്ടിച്ചേക്ക്.
ചന്ദ്രടിക്ക് ചന്ദ്രടിക്ക് സപ്പോർട്ട് ഉണ്ട്, ബാക്ക് സപ്പോർട്ട്.
അയ്യോ എന്റെ ബട്ടൺ മാറിപ്പോയേട്ടാ.
ബാക്ക് സപ്പോർട്ട് ഉണ്ടല്ലോ, അത്രേ ഉള്ളൂ ഒറ്റ മൈൻഡ്.
അതല്ലേ അതല്ലേ അതല്ലേ, കീ ബൈൻഡിങ്സ്.
ഒരു സംഭാരം തരുമോ?
അടുത്ത വണ്ടി ഞാൻ അടിക്കേ, അടുത്ത പോണ വണ്ടി നമ്മൾ അടിക്കേ.
സംഭാരം തരുമോ GTA online?
വള്ളി മൈൻഡാണ്, വള്ളി മൈൻഡാണ്.
ഈ ഒരു വണ്ടിയാണ് ഒരു വിഷയമുള്ള കേസല്ല.
മന്ദാരം സംഭാരം ഉണ്ടോ? സംഭാരം
എടാ കേക്കാവോ കേക്കാവോ കേക്കാവോ?
സംഹാരോ
കേക്കാ കേക്കാ കേക്കാ.
അണ്ണാ?
കേക്കാം കേക്കാം കേക്കാം.
കേക്കാലോ അണ്ണാ?
വാ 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 ചന്ദ്ര,
എല്ലാം അങ്ങ് മറന്നോണ്ണാ.
അണ്ണാ
എല്ലാം മറന്നു പോടാ, കൊറേ നാളായില്ലടാ.
അണ്ണ എവിടെയായിരുന്നു?
മറന്നു.
അണ്ണ എവിടെയായിരുന്നു?
എടാ ഞാന്
ID പറഞ്ഞില്ലേ?
അപ്പാപ്പന്റെ കൂടെ തടങ്ങല്ലായിരുന്നു ജീവിതം.
ഞാൻ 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 അല്ലല്ല, ഞാൻ ചിറാപ്പുഞ്ചിൽ വരെ പോയതാണ്.
ഒരു മാസം
അവിടെ ഭയങ്കര മഴയാണെന്ന് അറിഞ്ഞ് അളിയാ. അങ്ങനെ
അണ്ണ അവസാനത്തെ ഒരു കൊലവണ്ടി തൂങ്ങി വീടിനകത്തോട്ട് പോണ നമ്മൾ കണ്ടത് അവസാനം.
ആ
അണ്ണാ നമ്മൾ ഒരുമിച്ചാണ് കേറിയത്.
ഞാൻ അത് കഴിഞ്ഞിട്ട് അപ്പാപ്പനോടൊക്കെ നീ ഇവിടുന്ന് പൊക്കളഞ്ഞല്ലേ?
ഞാൻ പക്ഷെ എന്റെ അടുത്ത ദിവസം തന്നെ ഇറങ്ങിപ്പോയി.
ആണല്ലേ?
അണ്ണനോട് ഒരു മാസം കാണാൻ.
ഞാൻ നീണ്ട ഒരു മാസം അതിന്റെ അകത്തായിരുന്നു കേട്ടാ.
ഞാൻ ഇടയ്ക്കൊരു ദിവസം നോക്കിയപ്പോഴേ വാസം അണ്ണാരൊക്കെ സിറ്റിയിൽ
ആ
അപ്പാപ്പ അണ്ണനെ ഉപയോഗിച്ചോ?
വന്നായിരുന്നേ. ഞാൻ നോക്കിയപ്പോ അണ്ണാ,
ഇതാരടാ താടിയൊക്കെ വളർത്തി? നമ്മുടെ ജീവിതം ആരിലാണോ?
അതാരോ, അതാ വേറെ ആരോ.
അല്ല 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 അണ്ണാ, ഞാൻ ഇടയ്ക്കൊരു സിറ്റി വന്നേ. ഞാൻ നോക്കിയപ്പോഴത്തേക്കും മാതറ മുതുക്കിന്റെ സൈഡിൽ കുനിഞ്ഞിരിക്കണ്.
ഏ?
ഞാൻ ചന്ദ്ര കാശൊന്നുമില്ല ഇപ്പം, പണ്ടെടുത്ത പോലെ അല്ലേ വാസോണ ലോക്കറിന്റെ താക്കോലും കൊണ്ടാ പോയത്.
എടാ അതെന്താ വന്നാലും ചന്ദ്രൻ റിയൽ ലൈഫിൽ ചെയ്യണത് നീ ഇവിടെ തുടങ്ങിയാ?
ഇല്ല ഇല്ല അണ്ണാ, ചന്ദ്ര തമിഴ്നാട്ടിലല്ലേ?
പൈസക്ക് ആവശ്യം വരുമ്പോ മനുഷ്യൻ ഇത്ര അതപ്പതിച്ചു പോവോ?
അണ്ണാ ചന്ദ്ര തമിഴ്നാട്ടിലല്ലേ? ഒരു കൊച്ചിനെയൊക്കെ കൊണ്ട് വന്നാണ്ടില്ലേ കുഞ്ഞിന്ന് ചന്ദ്രൻ പ്രസവിച്ചാന്ന്.
വാ വാ വാ,
അത്രയും കുനിഞ്ഞു കുനിഞ്ഞ് 10-12 കിലോ ഇറങ്ങി കുറച്ചു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ എന്ന് പറഞ്ഞത്.
ഗ്യാങ്സിലിട്ടോ ഗ്യാങ്സിലിട്ടോ ഗ്യാങ്സിലിട്ടോ. എത്ര നാളെ
മതാറ നിന്റെ തന്തയുടെ സംസാരം രണ്ട് സംസാരം കണ്ടാ പറഞ്ഞ കിക്ക് കളഞ്ഞേ ഗ്യാങ്ങിന്ന്.
ബ്രോ കസാൻ കംപ്ലീറ്റ് ചെയ്തെന്ന് എനിക്ക് അറിയാൻ പറ്റുവാണെങ്കിൽ ബ്രോ
വായിലെന്തുവാ ചന്ദ്ര ഇപ്പോഴും?
അതില്.
ഹാർഡ് കോർ ഒന്ന് കളിച്ച് നോക്ക് ബ്രോ.
ആണല്ലോടാ സ്നൈപ്പേ.
ഹാർഡ് കോർ എന്താ ഗെയിമാണോ അതോ?